Hello friends, Village Sights and Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇടാൻ പോകുന്ന വീഡിയോ മാതള നാരങ്ങ. വീട്ടിലൊരു മാതളത്തിൻ്റെ ചെടിയുണ്ട്. അപ്പോൾ അതിൽ കായ്ച്ച മാതള നാരങ്ങ ഒന്ന് കാണിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ മാതള നാരങ്ങ നല്ല പണ്ട് മുതലേ ഹിന്ദുക്കളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പൂജാ ആവശ്യത്തിനും അതുപോലെ ഔഷധ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. വളരെ ഔഷധ ഗുണമുള്ള സംഗതിയാണ് മാതള നാരങ്ങ. അപ്പോൾ പ്രധാനമായിട്ടും ഗണപതി ഹോമവും അതുപോലുള്ള പൂജാ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ ഹിന്ദുക്കളെ വിവാഹ സദ്യക്ക് നാരങ്ങക്കറി ഒരു പ്രധാന വിഭവമാണ്. സാധാരണ ഇതിൻ്റെ ചെടി വളർന്ന് നന്നായിട്ട് ഉയരം വെക്കും. അപ്പം പച്ച നിറത്തിലുള്ള ഇല, ഈ ചെടിയുടെ ഇലക്ക് നല്ല സ്മെല്ലാണ്, മണം. അതുപോലെ മുള്ളുകളുള്ള ശാഖകളാണ് ഇതിനുള്ളത്. ചെറിയ പൂക്കൾ അത് രൂപാന്തരപ്പെട്ടിട്ട് കായ്കളായിട്ട് മാറും. കായ്കൾ ഒരു ചെറിയ കരിക്കിൻ്റെ വലിപ്പം വരെ ഒക്കെ ഉണ്ടാവും, നല്ല വലിപ്പത്തിലുണ്ടാവും. മൂപ്പറ്റി നല്ലോണം പച്ച നിറമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കായ്കൾ ചിലപ്പോൾ മഞ്ഞ കളറായിട്ട് വരും. ഇതിനുള്ള കുരു വിത്തായിട്ടെടുക്കാം. പിന്നെ ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ടിട്ട് അതുപോലെ ഇത് ചെടികളുണ്ടാക്കാം. ഇത് അച്ചാറിടാനായിട്ട് ഉപയോഗിക്കും, നാരങ്ങക്കറിക്ക് മാത്രമല്ല. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരിതാണ്. ശരി, ഇനി ചെടി കാണിച്ചു തരാം. നല്ല മുള്ളുള്ള ചെടിയാണ്, കണ്ടില്ലേ? ആ മുള്ള് ഓരോരു മുള്ളും കാര്യമെല്ലാം ഉണ്ട്. താഴെയുള്ള ചെടിയിൽ ഇപ്പോൾ ഇതില്ല, മാതള കായ്ച്ചിട്ടില്ല. മേലെ ഒന്ന് കായ്ച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇല്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ വീഡിയോക്ക് താഴെയുണ്ട്. അതുപോലെ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ തുടർന്ന് ലഭിക്കും. Thank you for watching.